മാവേലി നാടുവണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നാട്ടിലെ ഒരു എൻഗേജ്മെൻറ്റിന് വന്നു. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഓണത്തിന് മുമ്പായിട്ട് ഞങ്ങൾ തട്ടിക്കൂട്ടിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു ഇങ്ങോട്ടേക്ക് വരണം എന്ന്. അപ്പോൾ റാണിയുടെ വീട്ടിൽ വന്നതേ നിങ്ങൾ കാണുന്നുണ്ടാവും അത്തപ്പൂക്കളവും ഇവിടെ ഞങ്ങളുടേതായിട്ടുള്ള ഒരു ചെറിയ തിരുവാതിരയും പാട്ടും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഓണം ഇവിടെ ആഘോഷിച്ചു. ഞാനിവിടെ ഒരു എൻഗേജ്മെൻറ്റിന് അമ്മയുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അവിടെയും പോയി ബന്ധുക്കളെയൊക്കെ കണ്ടു, എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞു ഭംഗിയായിട്ട്. എന്നിട്ട് ഇവിടെ റാണിയുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഇവിടെ എൻ്റെ ജീവിതയാത്രയിൽ കുറച്ച് വർഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത കുറച്ച് ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഞാനിന്നിവിടെ കൂടി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടു നോക്കൂ, കേട്ടു നോക്കൂ. ഇയാൾ കൊളത്തൂരാണ്, അവിടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേര് തിരുവനന്തപുരത്തുകാരാണ്. തിരുവനന്തപുരത്തുകാരും ഒരാൾ പത്തനംതിട്ടയുള്ള ആളുമാണ്. അപ്പോൾ ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. അപ്പോൾ ഇത്ര ഇത്ര പേരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓണം അവിടെ ഒരു തിരുവാതിരയും അത്തപ്പൂക്കളവും ഒക്കെ ആയിട്ട് ഇതെല്ലാം തിരുവനന്തപുരത്ത് നിന്ന് പോയവർ കൊണ്ടുപോയ പൂക്കളും ബാക്കി ഇതിൽ ഒരാൾ പൂജപ്പുരയുള്ള ആളാണ്. അപ്പോൾ അയാളുടെ വീട്ടിൽ നിന്നുള്ള പൂക്കളെല്ലാം പറിച്ചിട്ട് വന്നു. ബാക്കി അവിടെ കൊളത്തൂരിൽ നിന്നുള്ള റാണിയുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത പൂക്കളാണ്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അവരവരുടെ സിവിൽ ഡ്രസ്സിൽ അത്തപ്പൂക്കളം ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെയായി അത്തപ്പൂക്കളത്തിൻ്റെ ഫൈനൽ പിക്ചർ ഉണ്ടല്ലേ. സൈഡിലെല്ലാം വിളക്കെല്ലാം കത്തി ദിയെല്ലാം കത്തിച്ച് വെച്ച് നന്നായിട്ടുണ്ടായിരുന്നു ഒരു നാടൻ അത്തപ്പൂക്കളം. പിന്നെ ഞാനപ്പോൾ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് സെൽഫി, രണ്ട് മൂന്നല്ല പറ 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 സെൽഫികളായിരുന്നു. പിന്നെ ഞങ്ങൾ ഉടൻ തന്നെ ഒരു തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് വട്ടം കൂട്ടി ഒരു നാല് ലൈൻ നളചരിതം രണ്ടാം ദിവസത്തെ അങ്ങനെ ഞാൻ അങ്ങ് പോവതെങ്ങനെയെന്നുള്ളത് ഞങ്ങൾ തട്ടിക്കൂട്ടി. അപ്പോൾ അവിടേക്ക് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരുവാതിരയും കളിച്ചു എന്നുള്ളതാണ്.
അപ്പോൾ അതും നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നു. കേൾക്കാം, നിങ്ങൾക്ക് കാണാം.
ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾനീ അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ?
അടുത്ത ഊഴം എന്ന് പറയുന്നത് ഭക്ഷണമേളയാണ്. അത് അന്നമാണ് ഉന്നം എന്നത് എല്ലാവരും സാധ്യമാക്കി. അപ്പോൾ എനിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വിഷമം. എനിക്ക് ഞാൻ സദ്യ കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം എനിക്കൊരു യാത്രയുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇനി പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ശരിയാക്കാൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണമൊന്നും ഞാൻ കഴിച്ചില്ല അധികം. അപ്പോൾ അതാണ് ഇത് റാണിയുടെ പുതിയ വീടിൻ്റെ സൈറ്റിലേക്ക് പോയി. പിന്നെ അവിടെ വെച്ചിട്ട് ആവുന്നത്ര സെൽഫി എടുക്കാൻ നോക്കി. അതാണ് നിങ്ങൾ കാണുന്നത്.
ദൈ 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 തൈ ദഗ ദൈ ദൈ ദോ തിത്തി താരാ തിത്തി താരാ ദിത്തൈ ദഗ ദൈ ദൈ ദോ ദൈ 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 ദിത്തൈ ദഗ ദൈ ദൈ ദോ തിത്തി താരാ തിത്തി താരാ ദിത്തൈ ദഗ ദൈ ദൈ ദോ. Happy Onam to all.
വട്ടാണെന്ന് ആരും കരുതണ്ട. ഞങ്ങൾ പല ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവർ ഒത്തുകൂടുമ്പോൾ ഉള്ള ഞങ്ങളുടേതായിട്ടുള്ള മാത്രം സന്തോഷമാണിത്. അപ്പോൾ വീട്ടിലേക്ക് യാത്രയായി ഞങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യത്തെ സാരഥി എന്ന് പറയുന്നത് രാജിയാണ്. നന്ദിനി ബാക്കിലാണ്. സാധാരണ നന്ദിനിയാണ് സാരഥി ആവാറുള്ളത്.
നന്ദിനി ബാക്കിലിരിക്കുന്നു. ഞാനും നന്ദിനിയും കൂടെ ഭയങ്കര അലപ്പായിരുന്നു. അലപ്പല്ല, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചു മറ്റുള്ളവർക്ക് ബോറാവാതിരിക്കാൻ വേണ്ടി. ഞങ്ങളിപ്പോൾ ബൈപ്പാസ് റോഡിലോട്ട് കടന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഓർമ്മകളുമായി അടുത്ത ഒരു എന്താണ് കണ്ടുമുട്ടലിനായിട്ട് എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ എന്നെയാണ് അവർക്ക് കിട്ടാത്തത്, അതിലെനിക്കും വിഷമമുണ്ട്. പിന്നെ ബിസി ആയതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും take care and bye bye.